നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. gaza യിൽ സമാധാനം ഇനിയും അകലെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. gaza യിലേക്ക് ജനങ്ങൾ മടങ്ങിയെത്തിയെങ്കിലും ബന്ദികളുടെ മൃതദേഹം വിട്ടുകൊടുക്കുന്നതിലടക്കം ഇനിയും മെല്ലെ പോക്കിലാണ് ഹമാസ്. ഇതിനിടെ ഹമാസിന് മുന്നറിയിപ്പുമായി അമേരിക്കയും israel ഉം രംഗത്ത് വന്നു. gaza യിലെ സാധാരണക്കാരെ ആക്രമിക്കാൻ ഹമാസ് പദ്ധതിയിടുന്നുവെന്ന ആരോപണവുമായാണ് അമേരിക്ക രംഗത്ത് വന്നത്. വിശ്വസനീയമായ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ആരോപണം ഉന്നയിക്കുന്നതെന്നും ഇത് വെടിനിർത്തൽ ലംഘനമായിരിക്കുമെന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അവകാശപ്പെടുന്നത്. പാലസ്തീൻ സിവിലിയന്മാർക്കെതിരായ ആസൂത്രിത ആക്രമണം വെടിനിർത്തൽ കരാറിന്റെ പ്രത്യക്ഷവും ഗുരുതരവുമായ ലംഘനമായിരിക്കുമെന്നും മധ്യസ്ഥ ശ്രമങ്ങളിലൂടെ നേടിയെടുത്ത പുരോഗതിയെ ദുർബലപ്പെടുത്തുമെന്നുമാണെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. ആക്രമണവുമായി ഹമാസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ gaza യിലെ ജനങ്ങളെ സംരക്ഷിക്കാനും വെടിനിർത്തൽ കരാർ നിലനിർത്തുന്നതിനുമായി നടപടിയെടുക്കുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് പുതിയ ആരോപണം. gaza യിലെ ജനങ്ങളെ ഹമാസ് കൊല്ലുകയാണെന്നും ഇത് തുടർന്നാൽ gaza യിലെത്തി ഹമാസിനെ ഇല്ലാതാക്കുമെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. ഇതിന്റെ തുടർച്ചയാണ് പുതിയ ആരോപണം. അതേസമയം ഹമാസ് ആയുധം താഴെ വെക്കുന്നത് വരെ ആക്രമണം തുടരുമെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിട്ടും gaza യ്ക്ക് നേരെയുള്ള ആക്രമണം israel നിർത്താത്ത സാഹചര്യത്തിലാണ് വിശദീകരണം. രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ പൂർണ്ണമായി നടപ്പായാൽ മാത്രമേ gaza യിൽ ആക്രമണം അവസാനിപ്പിക്കൂ. gaza മുനമ്പിൽ നിന്ന് ഹമാസ് സേനയെ പിൻവലിക്കണം, അല്ലെങ്കിൽ ആക്രമണം കടുത്ത രീതിയിൽ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും israel ആക്രമണം തുടരുന്നതും അതിർത്തി കടന്ന് സഹായങ്ങൾ എത്തുന്നത് തടയുന്നത് മൂലം അറുതിയില്ലാതെ gaza യിലെ ദുരിത ജീവിതത്തിന് മാറ്റമില്ല. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഉൾപ്പെടെ പാലസ്തീൻകാർക്കെതിരെ israel സേന ആക്രമണം നടത്തി. റാഫ അതിർത്തിയിൽ നൂറുകണക്കിന് ട്രക്കുകൾ ഭക്ഷ്യവസ്തുക്കളുമായി കാത്തു നിൽക്കുമ്പോഴും സഹായ വിതരണം israel തടയിടുകയാണ്. ഒരു ദിവസം അറുന്നൂറ് ട്രക്കെങ്കിലും gaza യിൽ എത്തേണ്ട സ്ഥാനത്ത് പന്ത്രണ്ട് ട്രക്ക് മാത്രമാണ് ബുധനാഴ്ച കടത്തിവിട്ടത്. വടക്കൻ gaza യിലും തെക്കൻ gaza യിലും പട്ടിണി അതിരൂക്ഷമായി. സഹായ കേന്ദ്രങ്ങളിലെ വരികൾ മണിക്കൂറുകളോളം നിന്ന് പലരും തളർന്നു വീണു. gaza യിലെ പത്തിൽ ഒൻപത് വീടും പൂർണ്ണമായോ ഭാഗികമായോ തകർന്ന നിലയിലാണ്. മടങ്ങിയെത്തുന്നവർക്ക് തല ചായ്ക്കാൻ ടെന്റുകളല്ലാതെ മറ്റ് അഭയമില്ല. കഴിഞ്ഞ ആഴ്ചയാണ് israel ഉം ഹമാസും തമ്മിൽ വെടിനിർത്തലും ബന്ദിമോചനത്തിനുമുള്ള കരാറിലെത്തിയത്. ഇതിന് പിന്നാലെ gaza യിലുണ്ടായ ആഭ്യന്തര ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ട്രംപ് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നതും. ഞങ്ങൾ gaza യിലെത്തി ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്നും പറഞ്ഞ ട്രംപ് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ യു എസ് സൈന്യമായിരിക്കില്ല ഇത് ചെയ്യുന്നതെന്നും യു എസ് സൈന്യത്തോട് അത് ചെയ്യാൻ താൻ ആവശ്യപ്പെടില്ലെന്നും ട്രംപ് പറഞ്ഞതായി the mint പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് ചെയ്യാൻ വളരെ അടുത്തുള്ള ആളുകളുണ്ട്, അവർ ചെന്നാൽ ഈ കാര്യത്തിൽ വളരെ എളുപ്പത്തിൽ പൂർത്തിയാക്കുമെന്നും ട്രംപ് പറഞ്ഞതായും റിപ്പോർട്ട് ചെയ്തു.
അതേസമയം തന്നെ മറ്റൊരു ഗുരുതര ആരോപണമാണ് ഗാസയിലുള്ള ഭരണാധികാരികൾ ഉന്നയിക്കുന്നത്. അതായത് പാലസ്തീനുകളുടെ മൃതദേഹങ്ങളിൽ നിന്ന് israel സൈന്യം അവയവങ്ങൾ മോഷ്ടിച്ചെന്നാണ് ഗാസയിലെ ഗവൺമെന്റ് അധികാരികൾ പറയുന്നത്. ഈ കുറ്റകൃത്യം അന്വേഷിക്കാൻ ഒരു അന്താരാഷ്ട്ര സമിതിയെ നിയോഗിക്കണമെന്നും അധികാരികൾ ആവശ്യപ്പെട്ടു. israel കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ നൂറ്റി ഇരുപത് മൃതദേഹങ്ങൾ അന്താരാഷ്ട്ര റെഡ് ക്രോസ് കമ്മിറ്റി വഴി കൈമാറിയിട്ടുണ്ട്. മിക്കതും വളരെ ശോചനീയ അവസ്ഥയിലാണ്. Government media office director Ismail തവാബ്തിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. മരിച്ചവരിൽ ചിലരെ കണ്ണുകൾ കെട്ടി കൈകാലുകൾ ബന്ധിച്ച നിലയിലാണ് തിരിച്ചയച്ചത്. മറ്റു ചിലരെ ശ്വാസം മുട്ടിച്ചതിന്റെയും കഴുത്തിൽ കയറിന്റെ അടയാളങ്ങളും ഉണ്ടായിരുന്നു. ഇത് മനഃപൂർവമായ കൊലപാതകത്തിന്റെ സൂചനയാണ്. കണ്ണുകൾ, കോർണിയകൾ, മറ്റവയവങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ കാണാനില്ല. israel സൈന്യം മൃതദേഹങ്ങൾ കൈവശം വെച്ചുകൊണ്ട് മനുഷ്യ അവയവങ്ങൾ മോഷ്ടിച്ചു എന്ന് ഇത് സ്ഥിരീകരിക്കുന്നു. രക്തസാക്ഷികളുടെ മൃതദേഹങ്ങൾക്കെതിരായ ഗുരുതരമായ ലംഘനങ്ങൾക്കും അവരുടെ അവയവങ്ങൾ മോഷ്ടിച്ചതിനും israel ഇനെ ഉത്തരവാദിയാക്കാൻ ഒരു അന്താരാഷ്ട്ര അന്വേഷണ സമിതി ഉടൻ രൂപീകരിക്കണമെന്നും പാലസ്തീൻ ഉദ്യോഗസ്ഥർ അന്താരാഷ്ട്ര സമൂഹത്തോടും മനുഷ്യാവകാശ സംഘടനകളോടും ആവശ്യപ്പെട്ടു. എന്നാൽ ആരോപണങ്ങളോട് israel സൈന്യം ഉടൻ പ്രതികരിച്ചില്ല. അറുപത്തിയേഴ് കുട്ടികളടക്കം എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് പാലസ്തീൻ തടവുകാരുടെ മൃതദേഹങ്ങൾ നിലവിൽ israel ഇന്റെ കൈവശമുണ്ടെന്നാണ് പാലസ്തീൻ അധികൃതർ അറിയിക്കുന്നത്. ഇസ്രായേലി പത്രമായ ഹാരറ്റ്സിന്റെ റിപ്പോർട്ട് പ്രകാരം തെക്കൻ israel ഇലെ നെഗേവ് മരുഭൂമിയിലുള്ള സ്ഡേ ടെയ്മാൻ സൈനിക താവളത്തിൽ ഗാസയിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറോളം പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ israel ഇന്റെ കൈവശമുണ്ട്. ഈ മാസം ആദ്യം ഹമാസും israel ഉം തമ്മിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ പ്രകാരം ഏകദേശം രണ്ടായിരം പാലസ്തീൻ തടവുകാരെ നൽകുന്നതിന് പകരമായി ഹമാസ് ഇരുപത് ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുകയും പത്ത് തടവുകാരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ കൂടി കൈമാറുകയും ചെയ്തു. ഗാസയുടെ പുനർനിർമ്മാണവും ഹമാസില്ലാതെ ഒരു പുതിയ ഭരണ സംവിധാനം സ്ഥാപിക്കുന്നതും വിഭാവനം ചെയ്യുന്ന U S president Donald Trump അവതരിപ്പിച്ച ഇരുപതിന പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കരാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രായേലി ആക്രമണങ്ങളിൽ ഗാസയിൽ ഏകദേശം അറുപത്തിയെട്ടായിരം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. gaza സിറ്റിയിൽ കെട്ടിടാവശിഷ്ടങ്ങളിലെ തിരച്ചിലിൽ കൂടുതൽ പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതോടെ israel ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ട പാലസ്തീൻകാരുടെ എണ്ണം അറുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറായെന്നും gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി പതിനഞ്ച് പാലസ്തീൻ തടവുകാരുടെ മൃതദേഹങ്ങൾ കൂടി israel ഗാസയ്ക്ക് കൈമാറി. ഇതോടെ കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി മുപ്പത്തി അഞ്ചായി. അതേസമയം ഗാസയിൽ ശേഷിക്കുന്ന പതിനെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള തെരച്ചിലിന് യന്ത്രോപകരണങ്ങൾ വേണമെന്ന ആവശ്യം ഹമാസ് ആവർത്തിച്ചു. പത്ത് മൃതദേഹങ്ങളാണ് ഇതുവരെ കൈമാറിയത്. മൃതദേഹങ്ങൾ ഹമാസ് കൈമാറുന്നില്ലെങ്കിൽ റഫ ഇടനാഴി തുറക്കില്ലെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതിനിടെ യുദ്ധകാലത്ത് നാടുവിട്ട പാലസ്തീൻകാർക്ക് ഗാസയിലേക്ക് മടങ്ങാൻ നാളെ റഫ ഇടനാഴി തുറക്കുമെന്നും ഈജിപ്തിലെ പാലസ്തീൻ എംബസി അറിയിച്ചു. വെടിനിർത്തലിനിടയിലും ഒരാഴ്ചയ്ക്കിടെ israel സൈന്യം നടത്തിയ വെടിവയ്പ്പുകളിൽ കൊല്ലപ്പെട്ട പാലസ്തീൻകാരുടെ എണ്ണം ഇരുപത്തെട്ടായി.
gaza സിറ്റിയിലെ സെയ്ത്തൂണിൽ യെല്ലോ ലൈൻ ലംഘിച്ചുവെന്ന പേരിൽ israel സൈന്യം നടത്തിയ വെടിവയ്പിലും ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടതായാണ് ഒടുവിലത്തെ സംഭവം. ഇന്നലെ gaza യിൽ സഹായവുമായി മുന്നൂറ്റി മുപ്പത്തൊമ്പത് ട്രക്കുകൾ എത്തിയതായും യു എൻ അറിയിച്ചിട്ടുണ്ട്.